ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപി അനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണു കുരു ദയാം. ഭവത്പാദാംഭോജസ്മരണരസികോ നാമ നിവഹാൻ അഹം ഗായം ഗായം കുഹചന വിവത്സ്യാമി വിജനേ. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപി അനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണു കുരു ദയാം. ഭവത്പാദാംഭോജസ്മരണരസികോ നാമ നിവഹാൻ അഹം ഗായം ഗായം കുഹചന വിവത്സ്യാമി വിജനേ.
ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണ സേവാരസഭരേപി അനാസക്തം ചിത്തം ഭവതി. മേൽപ്പത്തൂര് ഗുരുവായൂരപ്പൻ്റെ മുന്നിലെത്താനുള്ള കാരണം അദ്ദേഹത്തിന് രോഗങ്ങളാണ്. തനിക്ക് തൻ്റെ ഗുരുവിൽ നിന്ന് കിട്ടിയതാണ് ഈ വാതരോഗം എന്നാണ് കഥ. അപ്പോൾ തനിക്ക് കിട്ടിയ ഈ വാതരോഗം മാറാൻ വേണ്ടി ഗുരുവായൂരമ്പലത്തിൽ വന്ന അദ്ദേഹം ഭഗവാനെ ഭജനമിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പം അദ്ദേഹത്തിന് രോഗങ്ങൾ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ ശ്ലോകത്തിൽ ഭഗവാനോട് പറയുന്നു, ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേപി അനാസക്തം ചിത്തം ഭവതി. എനിക്ക് ഭഗവാനെ നാമം ജപിച്ചും കഥ പറഞ്ഞും എല്ലാം ചിന്തിക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് അതിനൊന്നും സാധിക്കുന്നില്ല. എൻ്റെ ശരീരമാസകലം വേദനയാണ്. ഈ വാതരോഗം കാരണം എൻ്റെ മനസ്സ് പോലും വല്ലാതെ വിഷമിക്കുകയാണ്. ഗതക്ലിഷ്ടം കഷ്ടം, ഗതശബ്ദത്തിന് രോഗം എന്നർത്ഥം. അപ്പോൾ ഈ വാതരോഗം കൊണ്ട് വല്ലാതെ വലയുന്ന എനിക്ക് അലയോ ഭഗവാനെ, അവയുടെ നാമങ്ങളൊന്നും എനിക്ക് ജപിക്കാൻ കഴിയുന്നില്ല, കഥയൊന്നും സ്മരിക്കാൻ കഴിയുന്നില്ല, ഈ നാരായണീയത്തിൻ്റെ രചന പോലും വേണ്ടതുപോലെ നിർവഹിക്കാൻ എൻ്റെ മനസ്സെന്നെ സമ്മതിക്കുന്നില്ല. തവ ചരണസേവാ രസഭരേപി അനാസക്തം ചിത്തം ഭവതി. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യണം? ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് എൻ്റെ രോഗങ്ങളെല്ലാം പൂർണ്ണമായി മാറി നല്ല ആരോഗ്യമുള്ള അവസ്ഥയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഗായം ഗായം കുഹചന വിവത്സാമി വിജനെ, ഏതെങ്കിലും ഒരു ഏകാന്ത സ്ഥലത്തിൽ ഞാൻ ചെന്നിരുന്ന് ഭഗവാന്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ഗായം ഗായം പാടിപ്പാടി ഞാൻ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ബാക്കിയുള്ള ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചു കൊള്ളാം എന്ന് മേൽപ്പത്തൂര് ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. അപ്പോൾ സാധാരണ ഒരു ഭക്തനെ ഈശ്വരൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള വിഷമങ്ങളാണ്. ഈ രണ്ടാമത്തെ ദശകത്തിൽ നിന്ന് നമ്മൾ മൂന്നാമത്തെ ദശകത്തിലേക്ക് എത്തുന്ന സമയത്ത് മേൽപ്പത്തൂരിൻ്റെ മാനസിക ഭാവങ്ങളൊക്കെ ആകെ മാറിയതായിട്ട് കാണാം. ഈ മൂന്നാമത്തെ ദശകത്തെ സാധാരണ ആർത്തപ്രലാപ ദശകം എന്ന് ഭക്തന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. ഭക്തന്മാർ പലതരത്തിലുണ്ട് എന്ന് പറയും. ഭഗവത്ഗീതയിലൊക്കെ പറയുന്നുണ്ട്, ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീച ഭരതർഷഭ. നാല് തരത്തിലുണ്ടെന്ന് പറയണം. ആർത്തനായിരിക്കുന്ന ഭക്തൻ, ജിജ്ഞാസുവായിരിക്കുന്ന ഭക്തൻ, ഇങ്ങനെ പലതരത്തിൽ. അതിൽ ഈ മൂന്നാമത്തെ ദശകം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആർത്തനായിരിക്കുന്ന ഒരു ഭക്തനെയാണ്. പലതരത്തിലുള്ള രോഗങ്ങളുടെ പീഡകൾ കാരണം ഇനി ഭഗവാൻ മാത്രമേ ശരണമുള്ളൂ എന്ന് കരുതി ഭഗവാനെ മാത്രം ശരണാഗതി അടയുന്ന പരമഭക്തനെയാണ് ഈ ദശകത്തിൽ നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഈ രോഗങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ വിജനേ, വിജനമായ ഒരു സ്ഥലം ഞാൻ തിരഞ്ഞെടുക്കും. അതെന്തിനാ അങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത്? സാധാരണ പറയാറുണ്ട്, ഏകാന്തേ സുഖമാസ്യതാം. ഈശ്വരനെ ഉപാസിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം ആളൊഴിഞ്ഞ ഒരു ഏകാന്തമായ സ്ഥലമാണ്. ആ സ്ഥലത്തിരുന്നു കൊണ്ട് ഈ രോഗങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ ഞാൻ ബാക്കിയുള്ള കാലം മുഴുവനും ഭഗവാനെ ഭജിച്ചുകൊണ്ട് എൻ്റെ ജീവിതകാലം ഞാൻ ഭഗവത് സമർപ്പണമായി മാറ്റാം എന്നുള്ള പ്രതിജ്ഞയാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.